ഒരിക്കൽ പ്രവാചകന്റെ മുന്നിൽ ഒരു മനുഷ്യൻ വന്നിരിക്കുകയാണ്. സാധാരണ വരുന്ന ഒരാൾ, പ്രവാചകന്റെ മുന്നിൽ സാധാരണ വരുന്നൊരു സ്വഹാബി. പക്ഷെ ഓരോ ദിവസവും കഴിയും തോറും അദ്ദേഹം ഇങ്ങനെ ക്ഷീണിച്ച് മെലിഞ്ഞ് മെലിഞ്ഞൊട്ടി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, എന്തു പറ്റി നിനക്ക്, എന്താ സംഭവിച്ചത്? റസൂലുള്ളാഹിന്റെ പ്രത്യേകത അതാണ്, തൻ്റെ കൂടെയുള്ള അനുചരന്മാരുടെ അനക്കവും അടക്കവും ആ നേതാവ് അറിയുമായിരുന്നുവെന്നാണ്. സുഗന്ധം ഒരാളിങ്ങനെ വരുമ്പോ സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശിയാണ് അദ്ദേഹത്തോട് നബി പോയി ചോദിക്കണം, എന്തു പറ്റി, നല്ല സുഗന്ധമാണ്, നല്ല മണമുണ്ടല്ലോ. അയാൾ പറഞ്ഞു, ഇന്നലെ എൻ്റെ വിവാഹമായിരുന്നു റസൂലേ, അതിൻ്റെ അടയാളാണ്. നബി അത് മണത്തറിയുകയാണ്. പ്രവാചകൻ എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ അറിയുകയാണ്. അങ്ങനെ പ്രവാചകനും അനു അനുയായികളും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുമായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വഹാബി ഇങ്ങനെ മെലിഞ്ഞപ്പോ റസൂൽ ചോദിക്കണം, എന്തു പറ്റി, വല്ലാതെ മെലിഞ്ഞു പോകുന്നല്ലോ, എന്തേ ക്ഷീണിച്ചു പോകുന്നത്? ആ മനുഷ്യൻ അള്ളാഹിന്റെ റസൂലിനോട് പറഞ്ഞു, ഇന്നക ലഅഹബ്ബു ഇലയ്യ മിൻ നഫ്സി, അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് എന്നെക്കാൾ പ്രിയപ്പെട്ടവർ നിങ്ങളാണ്. വഹബ്ബു ഇലയ്യ മിൻ അഹ്ലി, എൻ്റെ കുടുംബത്തെക്കാൾ എനിക്ക് പ്രിയം നബിയെ നിങ്ങളോടാണ്. വഹബ്ബ ഇലയ്യ മിൻ വലദി, എൻ്റെ മക്കളെക്കാൾ എനിക്ക് നിങ്ങളോടാണ് നബിയെ ഇഷ്ടം. വഇന്നി ലഅകൂനു ഫിൽ ബൈത്തി, ഞാൻ സാധാരണ എൻ്റെ വീട്ടിലാകുമ്പോ ഫഅദ്കുറുക, നിങ്ങളെക്കുറിച്ച് ഓർത്താൽ ഫമാ അസ്ബിറു ഹത്താ ആതീക ഇലൈക ഫഅൻദുറ ഇലൈക, നബിയെ ഓടി വരും ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക്, എന്നിട്ട് നിങ്ങളുടെ വദനം, നിങ്ങളുടെ മുഖം ഞാൻ നന്നായി നോക്കിക്കാണും. അങ്ങനെ ചെയ്താലല്ലാതെ എനിക്ക് ക്ഷമ കിട്ടാറില്ല പ്രവാചക. ഞാൻ ഇവിടുന്ന് മടങ്ങി വീട്ടിൽ പോയാൽ അങ്ങയുടെ ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് വന്നാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി അങ്ങയുടെ അടുക്കൽ വന്നിട്ട് അങ്ങയുടെ തിരുവദനം കാണാതെ എനിക്ക് ക്ഷമ കിട്ടാറില്ലായിരുന്നു. പക്ഷേ ഏതാനും ആഴ്ചകളായി വല്ലാത്തൊരു ചോദ്യം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉത്ഭവിച്ചിരിക്കുന്നു. എന്താണ് ആ ചോദ്യമെന്നറിയുമോ? വഇദാ ദക്കർതു മൗതി വ മൗതക്, നബിയെ നമ്മൾ രണ്ടുപേരും മരിക്കേണ്ടി വരുമല്ലോ റസൂലേ, ഞാനും മരിക്കും നിങ്ങളും മരിക്കും. മാത്രമല്ല ഞാൻ ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോ അറഫ്തു അന്നക ഇദാ ദഖൽതൽ ജന്നത റുഫിഅത മഅൻ നബിയിൻ, നമ്മൾ സ്വർഗ്ഗത്തിലെത്തി എന്ന് വിചാരിക്കുക, ഞാനും എത്തി നിങ്ങളും എത്തി സ്വർഗ്ഗത്തിൽ. പക്ഷെ നിങ്ങൾ ആരാണ്? ഖാത്തിമുൽ അംബിയ അല്ലേ? ഉലുൽ അസ്മുകളിൽപ്പെട്ട ആളല്ലേ? അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനമുള്ള ആളല്ലേ? ഞാനൊരു പാവപ്പെട്ട സാധുവായ ഒരാളല്ലേ? നമ്മൾ സ്വർഗത്തിലെത്തിയാൽ അങ്ങ് ആ സ്വർഗത്തിന്റെ ഉന്നതമായ ഇടങ്ങളിൽ വസിക്കുമ്പോ എനിക്കൊന്ന് കാണണമെന്ന് തോന്നിയാൽ, മരണശേഷം അങ്ങയുടെ അടുക്കൽ വന്ന് അങ്ങയൊന്ന് ദർശിക്കണമെന്ന് തോന്നിയാൽ പ്രവാചക എനിക്കത് കഴിയാതെ പോകുമോ എന്നോർത്ത് എൻ്റെ നെഞ്ചകം മുരുകാൻ തുടങ്ങി, എൻ്റെ കൽബ് പടയാൻ തുടങ്ങി, എൻ്റെ മനസ്സിന് വേദന അനുഭവിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഹശീതു അല്ല അറാഖ്, നബിയെ മരിച്ചതിനു ശേഷം എനിക്ക് നിങ്ങളെ കാണാൻ കഴിയാതെ പോകുമോ എന്ന പേടിയും ടെൻഷനുമാണ് എൻ്റെ ഹൃദയത്തിലെന്ന് പറഞ്ഞപ്പോ ഫലം യറുദ് അലൈഹി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മനുഷ്യനെ സമാധാനിപ്പിക്കാൻ, ആ മനുഷ്യനൊരു മറുപടി പറഞ്ഞു കൊടുക്കാൻ അള്ളാഹുവിന്റെ റസൂലിന് കഴിഞ്ഞില്ല. പ്രവാചകൻ മൗനിയായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി വരാതെ ആ സഹാബി പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോ നാമൂസുൽ നാമൂസുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരികയാണ്. ആശ്വാസത്തിന്റെ വചനവുമായി ഇറങ്ങി വന്നുകൊണ്ട് ഓതിക്കൊടുക്കുകയാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിലെ അറുപത്തിയൊമ്പതാമത്തെ ആയത്ത്. എന്തായിരുന്നു ആയത്തിൽ അല്ലാഹു പറഞ്ഞത്? വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും നിങ്ങൾക്ക് വേണോ? റസൂലുള്ളാഹിന്റെ ചാരത്ത് നിങ്ങൾക്ക് ജീവിക്കണോ? റസൂലുള്ളാഹിന്റെ റഫീഖായി നിങ്ങൾക്ക് മാറണോ? വമൻ യുതിഇല്ലാഹ വറസൂൽ, അള്ളാഹുവിനും റസൂലിനും ആരാണോ വഴിപ്പെടുന്നത്, ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അവർ അള്ളാഹു നിഅമത്ത് ചെയ്ത റബ്ബ് അനുഗ്രഹിച്ചവരുടെ കൂടെയാണ്. നടത്തത്തിലും ഇരുത്തത്തിലും സംസാരത്തിലും സംസർഗത്തിലും അതുപോലെ തന്നെ മര്യാദകളിലും പെരുമാറ്റങ്ങളിലും വിവാഹത്തിലും വീട് ചടങ്ങിലും അതുപോലെ തന്നെ വീട് താമസത്തിലും ബെഡ്റൂമിലും ഉറക്കത്തിലും കേശാലങ്കാരത്തിലും അങ്ങനെ സർവ്വതിലും അള്ളാഹുവിനും റസൂലിനും വഴിപ്പെടാൻ ഒരുക്കമുള്ളവരാരുണ്ടോ? ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അവർ നബിമാരോടൊപ്പമാണ്, അവർ സിദ്ദീഖുകളോടൊപ്പമാണ്, അവർ ശുഹദാക്കളോടൊപ്പമാണ്, അവർ സ്വാലിഹുകളോടൊപ്പമാണ്. ഫിൽ ജന്ന, സ്വർഗത്തിൽ വസിക്കുക. വഹസുന ഉലൈക റഫീഖാ, അവർ എത്ര നല്ല കൂട്ടുകാരാണ്, എത്ര നല്ല മിത്രങ്ങളാണെന്ന ആയത്ത് അല്ലാഹു അവതരിപ്പിച്ചു കൊടുക്കുകയാണ്. നാളെ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ കിട്ടാൻ, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചോർത്ത് ആഖിറത്തിൽ നബിമാരെ കാണാൻ, നബിയോടൊപ്പം ജീവിക്കാൻ കഴിയാതെ പോകുമോ എന്നോർത്ത് വിഷമിച്ച ആ മുഹിബ്ബിനും അവിടെ നിങ്ങോട്ടുള്ള റസൂലുള്ളാഹിയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആശ്വാസമായി അള്ളാഹു അവതരിപ്പിച്ചു തരികയാണ് ആ വചനം. ഈ നമ്മുടെ നെഞ്ചിലിങ്ങനെ ആ ഹൃദയത്തിൽ വാരികല്ലുകൾ കൊണ്ട് മൂടിയ അങ്ങനെ അള്ളാഹു സംരക്ഷിച്ചു തന്ന നമ്മുടെ ഖൽബിന്റെ ഭിത്തിയിൽ സ്വർണ്ണലിപിയിൽ നമ്മൾ കൊത്തിവെക്കണം ആ വചനം. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീൻ. നബിമാരുടെ കൂടെയാണ് അള്ളാഹുവിനും റസൂലിനും വഴിപ്പെട്ടവരെന്ന ആ ഭാഗം ഇങ്ങനെ ആ ഹൃദയത്തിൽ കൊത്തിവെക്കണം തങ്കലിപികളാൽ. അതെപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം, നമ്മൾ കൊതിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹബീബിനോടൊപ്പം പ്രവാചകന്റെ ചാരത്ത് പ്രവാചകനെ കാണാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം കണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സഹവസിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് സാധുക്കളായി നമുക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്കും മാതാപിതാക്കൾക്കും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇണകൾക്കും നമ്മുടെ ശിഷ്യഗണങ്ങൾക്കും നമ്മുടെ ഉസ്താദുമാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സഹപ്രവർത്തകർക്ക്, സഹപാഠികൾക്ക്, നമ്മുടെ അയൽവാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സൗഭാഗ്യം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ കുറവുകൾ, പ്രശ്നങ്ങൾ പോരായ്മകൾ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ യോഗ്യത കുറക്കുന്ന ഏതെല്ലാം തിന്മകൾ ഞങ്ങളിലുണ്ടോ അത് മുഴുവനും ഞങ്ങൾക്ക് മാറ്റിക്കളയണേ അല്ലാ, ഞങ്ങളിൽ നിന്ന് മാറ്റിക്കളയണേ അല്ലാ. അള്ളാഹുവേ മായ്ച്ചു തരണേ അല്ലാ. അള്ളാഹുവേ, ഏറ്റവും നല്ല ദീനിന്റെ മുഹിബ്ബുകളായി റസൂലിന്റെ മുഹിബ്ബുകളായി ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ ലിഖാ സാധ്യമാക്കുന്ന വിശ്വാസികളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിറിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. والحمد لله رب العالمين.